തൃശൂർ നാട്ടിക നിയോജക മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സ് ചടങ്ങുകൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ ശങ്കറിന്റെ നേതൃത്വത്തിൽ അലങ്കോലമാക്കിയതായി കാണിച്ച് സ്ഥലം എംഎൽഎ ആയ സി സി മുകുന്ദൻ നിയമസഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ ആഭ്യന്തരവകുപ്പ് നൽകിയ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് കേരള നിയമസഭ. ഇതേ തുടർന്ന് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി അന്വേഷണത്തിനും റിപ്പോർട്ടിനുമായി പരാതി റഫർ ചെയ്ത സ്പീക്കർ എ.എൻ. ഷംസീർ. നവകേരള സദസ്സിന്റെ ഭാഗമായി നാട്ടിക നിയോജക മണ്ഡലത്തിൽ സ്ഥലം എംഎൽഎ സി സി മുകുന്ദന്റെ നേതൃത്വത്തിലായിരുന്നു മുന്നൊരുക്കങ്ങൾ തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ എംഎൽഎയും ഡിവൈഎസ്പിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. സംഘാടക സമിതി സ്ഥാപിച്ച ബാരിക്കേഡുകൾ പോലീസ് അനാവശ്യമായി അഴിച്ചുമാറ്റിയെന്നും ചടങ്ങിന്റെ ദൃശ്യങ്ങൾ മനോഹരമാക്കാൻ കൊണ്ടുവന്ന ഡ്രോൺ പറത്തുന്നതിനും കളക്ടറുടെയും എസ്പിയുടെയും അനുമതിയുണ്ടായിട്ടും കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ ശങ്കർ തടസ്സപ്പെടുത്തിയെന്നാണ് എംഎൽഎയുടെ പരാതി. കുടിവെള്ള വിതരണവും ലഘുഭക്ഷണ വിതരണവും ഡിവൈഎസ്പിയുടെ പ്രവൃത്തികൾ മൂലം താളം തെറ്റിയതായാണ് എംഎൽഎ പറയുന്നത്. ഡിവൈഎസ്പിക്കെതിരെ ശക്തമായ വിമർശനം എംഎൽഎ നവകേരള സദസ്സ് നടക്കുമ്പോൾ തന്നെ വേദിയിൽ മന്ത്രിമാർ ഇരിക്കെ തന്നെ ഉന്നയിച്ചിരുന്നു.
പ്രിയമുള്ളവരെ, പോലീസും ചില ആൾക്കാരും തമ്മിൽ തർക്കമാണ്. ഈ പരിപാടി പൊളിക്കാൻ ശ്രമിക്കുകയാണ് പോലീസ്. ആ പോലീസ് മര്യാദ പഠിച്ചില്ലെങ്കിൽ വളരെ അപകടകരമായ സ്ഥിതി ഉണ്ടാവും. അത് നിങ്ങൾ മര്യാദയ്ക്ക് നിയമ ഡ്യൂട്ടി നടപ്പാക്കണം. വെറുതെ തർക്കമുണ്ടാക്കി ഈ പരിപാടി പൊളിക്കരുത്. പ്രത്യേകിച്ച് അതിന് താല്പര്യം കാണുന്നത് ഡിഎസ്പി ആണ്. അത് ശരിയല്ല. അല്ലാതെ വ്യത്യസ്തമായ കുഴപ്പമുണ്ടാക്കാൻ അവിടെ.
ഡിവൈഎസ്പിയുടെ ഭാഗത്തു നിന്നുള്ള മറ്റു പല കാര്യങ്ങൾ കൊണ്ടും വിഷമതകൾ നേരിട്ടതോടെ നവകേരള സദസ്സിന്റെ ശോഭ നഷ്ടപ്പെട്ടതായി എംഎൽഎ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. തുടർന്ന് സി സി മുകുന്ദൻ എംഎൽഎ നൽകിയ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡിജിപിക്കും തൃശൂർ റൂറൽ എസ്പിക്കും 2 മാസം മുൻപ് നിർദ്ദേശം നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിലാണ് കൃത്യമായി അന്വേഷണം നടത്താതെ സലീഷ് എൻ ശങ്കറിനെ അനുകൂലിച്ച് തൃശൂർ റൂറൽ എസ്പി റിപ്പോർട്ട് നൽകിയെന്നാണ് കണ്ടെത്തൽ. ഡിവൈഎസ്പി ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലെന്നാണ് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട്. എന്നാൽ ഇത് തൃപ്തികരമല്ലെന്ന് കാണിച്ചാണ് കേരള നിയമസഭാ speaker A N. Shamseer Privilege and Ethics Committee അന്വേഷണത്തിനും റിപ്പോർട്ടിനുമായി പരാതി റഫർ ചെയ്തത്. സംഘാടക സമിതി അംഗങ്ങളിൽ നിന്ന് പോലും അന്വേഷണം നടത്താതെ വ്യാജ റിപ്പോർട്ടാണ് തൃശൂർ റൂറൽ എസ്പി സമർപ്പിച്ചതെന്നും സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായ കേസുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിക്കുമ്പോഴുണ്ടാകുന്ന റിപ്പോർട്ട് സ്വാധീനം ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ കേസിൽ ഉണ്ടായതെന്നും സി സി മുകുന്ദൻ എംഎൽഎയുടെ ഓഫീസ് അറിയിച്ചു.